3, 2, 1.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ <clears throat> നമ്മൾ മുൻപേ ചെയ്തിട്ടുണ്ടായിരുന്ന വിലക്കയറ്റത്തിന് ഇപ്പം നമ്മുടെ പച്ചക്കറികൾക്കൊക്കെയുള്ള വിലക്കയറ്റം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വിലക്കയറ്റത്തിനെ മറികടക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വീടുകളിൽ എങ്ങനെ പച്ചക്കറി നട്ട് വളർത്താം എന്നൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഒരുപാട് പേര് നമുക്ക് പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ചെടികളെങ്ങനെ വളർത്തണം, അല്ലെങ്കിൽ ഇതിന് വളച്ചെലവ് വളരെയധികം വളത്തിനൊക്കെ ചിലവ് വരില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ പലരും എന്നോട് സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഈ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഒരു അഭ്യർത്ഥനയുണ്ട് എല്ലാവരോടും. നമ്മുടെ വീഡിയോസിൻ്റെ സബ്സ്ക്രൈബർ കൗണ്ട് ഒന്ന് കൂട്ടണം എന്ന് വിചാരിക്കുന്ന എല്ലാവരും ഒന്ന് സഹകരിക്കണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ചർച്ച ചെയ്യാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കമൻസ് ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് പുതിയ വീഡിയോസിന് നമുക്കത് പരിഹരിക്കാവുന്ന രീതിയിലുള്ള സൊല്യൂഷൻസും അല്ലെങ്കിൽ അതുപോലെ ചർച്ചകളൊക്കെ നമുക്ക് നടത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിലും മാർക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കൃഷിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ പലർക്കും ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടായിരിക്കും. പക്ഷെ പലർക്കും ഇത് അറിയുന്നില്ല. അപ്പോൾ യൂട്യൂബിൻ്റെ സജഷൻസിലൊന്നും നമ്മുടെ വീഡിയോസ് പലപ്പോഴും വരാത്തത് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനും കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത് ഈ ഒരു നമ്മുടെ ജൈവ വളക്കൂട്ടിനെ പറ്റിയിട്ടാണ്. ഇതൊരു നമ്മൾ സാധാരണ നമ്മുടെ അടുക്കളകളിൽ ഉണ്ടാക്കുന്ന ഒരു കേക്കിന് സമാനമാണ്. കേക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ജൈവവള സ്ലറി ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുക, നമ്മൾ ധാന്യങ്ങളൊക്കെ ഇടുന്നു, മൈദ അല്ലെങ്കിൽ ഗോതമ്പൊടി അങ്ങനത്തെ സാധനങ്ങളിട്ട് ബേക്കിംഗ് പൗഡർ ഇട്ട് അതിലൊരു ബേക്കിംഗ് പൗഡറൊക്കെ ഇട്ട് അതിലൊരു ബാക്ടീരിയയുടെ അല്ലെങ്കിൽ ഈസ്റ്റിൻ്റെ സാന്നിധ്യത്തിൽ അത് പുളിപ്പിച്ച് അതിനെ പൊന്തി അങ്ങനെയാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ജൈവ വള സ്ലറി ഉണ്ടാക്കുമ്പോഴും അതുപോലത്തെ ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. അപ്പോൾ ഇതിന് ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് ഈ ഒരു ജൈവവള കേക്ക് പോലത്തെ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആകെ കൂടെ വേണ്ടതൊരു ഡ്രമ്മാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ ഒരു വലിയൊരു ഡ്രമ്മ്, ഒരു 200 ലിറ്ററിൻ്റെയൊക്കെ ഒരു ഡ്രം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ പച്ചക്കറികളുടെയും അതുപോലെ തന്നെ പുല്ലോ അല്ല എന്തെങ്കിലും വേസ്റ്റുകൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കൊണ്ടിടാം. അപ്പം ഞാൻ മെയിനായിട്ട് ഇതിലിടുന്ന വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ തന്നെയാണ്. അതായത് ഈ ചെടികളുടെ ഇലകൾ വാടുന്നത്, അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന പ്രൂൺ ചെയ്യുന്ന കഷ്ണങ്ങൾ, ചീരകളിൽ പുഴു വന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൽ കൊണ്ടിടും. അപ്പോൾ അങ്ങനെ ഇലകൾ, പലതരത്തിലുള്ള ഇലകൾ ഇടുന്നത് തന്നെ ഒരു വലിയൊരു വളമാണ്. കാരണം എല്ലാ ഇലയിലും പലതരത്തിലുള്ള മൂലകങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ മിക്സ് ചെയ്തിട്ടുള്ള ഇപ്പോൾ തക്കാളിയുടെ ഇലകൾ കട്ട് ചെയ്തത്, ചീരയുടെ ഇലകൾ കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ബാക്കി ചിലപ്പോൾ ഇതിൻ്റെ ഇടയിലുണ്ടാകുന്ന കളകളുണ്ടായിരിക്കും. അപ്പോൾ അവയുടെ അത് പറിച്ചു കൊണ്ടിടും നമ്മൾ. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ഇലകളും അതിൻ്റെ തണ്ടും ഒക്കെ കീഴാർനെല്ലിയൊക്കെ നമ്മുടെ ഇതിൽ നിറച്ചുണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെടികൾ പറിച്ചു കൊണ്ട് നമ്മളിതിൽ കൊണ്ടിടും. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള മൂലകങ്ങളും പോഷണങ്ങളുമാണ് നമ്മുടെ ഈ ജൈവ സ്ലറിയിൽ ഇത് ഒരു 3-4 ദിവസം കൊണ്ടുണ്ടാക്കുന്നത്. അപ്പം ഇതിന് ഈ ഒരില മാത്രമല്ല നമ്മൾ ഇടുക, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പച്ച ചാണകം കിട്ടുകയാണെങ്കിൽ അതിടാം. ഇനി അതില്ലെങ്കിൽ തന്നെ ഇതൊരു ചാണകത്തിൻ്റെ അതേ എഫക്റ്റിലേക്കാണ് ഇത് വരിക. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് 1 കിലോ കടലപ്പിണ്ണാക്ക് മേടിച്ചിട്ട് നമ്മളിതിൽ ഒന്ന് പുളിപ്പിച്ചതിന് ശേഷം ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് നന്നായിട്ട് പൊടിഞ്ഞ് പുളിച്ച് കിട്ടും. അത് ഇതിൻ്റെ അകത്ത് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിലുള്ള നല്ല ജൈവ സ്ലറിയുടെ കൂട്ടായിരിക്കും. പിന്നെ അതിൽ മണം ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ല് വരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ശർക്കര പൊടിച്ചത് ഇതിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് കുറയും. പക്ഷേ ഗുണമൊന്നും കുറയുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ജൈവ വള സ്ലറി. ഇത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊരു 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ ഇപ്പോൾ എടുത്തതുപോലെ ഒരു ലിറ്റർ അല്ലെങ്കിൽ 1-1.5 ലിറ്റർ ഒരു ബക്കറ്റിലേക്ക് എടുത്തിട്ട് ഒരു 10 ലിറ്ററിൻ്റെ ബക്കറ്റിലാണിത്. അപ്പോൾ അതിൽ 1.5 ലിറ്റർ ഒഴിക്കുന്നു, ബാക്കി 8 ലിറ്ററോ ഒക്കെ വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ചിട്ട് നമ്മൾ പിന്നെ എല്ലാ ചെടികൾക്കും സമൃദ്ധമായിട്ട് ഒഴിച്ചു കൊടുക്കും. അതിൻ്റെ ബക്കറ്റുകൾ നിറയുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് നല്ല രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ റിസൾട്ട്. ഒന്നാമത്തെ കാര്യം, ഇത് യൂറിയ കണ്ടൻ്റാണ് ഇതിൽ കൂടുതലുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ജൈവികമായ വളർച്ച അല്ലെങ്കിൽ ഇതിൻ്റെ ഇലകളുടെ വളർച്ചയാണ് പെട്ടെന്ന് കാണുക. പിന്നെ നമുക്ക് ഈ കായ്കൾ ഉണ്ടാവുന്ന സമയമാകുമ്പോൾ നമുക്കതിനെ കുറച്ച് ഫാക്ടം ഫോസോ അല്ലെങ്കിൽ പൊട്ടാഷോ വെള്ളത്തിൽ കലക്കിയിട്ട് കുറച്ച്, വളരെ കുറച്ച് മതി, കലക്കി ഇതുപോലെ ഒരു ഡബയിലേക്ക് ഒരു ചെറിയ പാത്രം വെള്ളമൊഴിച്ച് വെള്ളത്തിൽ അലിഞ്ഞിട്ടുള്ള വളം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അത് വളം ഇതിന് വേണ്ടിയിട്ട് ഫ്രൂട്ട്സും അതുപോലെ തന്നെ പൂവിടുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളത് കൂടുതലായിട്ടും കൊടുക്കുന്നത്. ചെടികളുടെ ആദ്യത്തെ വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ ഈ സ്ലറി മാത്രം കൊടുത്താൽ തന്നെ ഇവർക്ക് നല്ല ഗ്രോത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സ്ലറിക്ക് നമുക്ക് നിസ്സാര ചിലവ് മാത്രമേ വരുന്നുള്ളൂ. ഒന്നാമത് ഈ കടലപ്പിണ്ണാക്കോ അല്ലെങ്കിൽ ശർക്കരപ്പൊടിയോ മാത്രമേ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ ഈ ചെടികൾ തോട്ടത്തിൽ നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങളാണ് അതിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വളപ്രയോഗം ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ നിസ്സാര ചിലവിൽ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇടയ്ക്ക് ഇത്തിരി കുമ്മായം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ pH പിന്നെയും മെയിൻറ്റെയിൻ ചെയ്ത് പഴയ രീതിയിൽ തന്നെ വരും. അപ്പോൾ അത് ഇടയ്ക്കാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ജൈവവള കേക്ക് അല്ലെങ്കിൽ ഈ ഒരു സ്ലറിയുടെ ഇതൊരു കേക്ക് പോലെയാണ് പൊന്തി വരുന്നത് ഇതിൻ്റെ പ്രവർത്തനം. അതുകൊണ്ടാണ് ജൈവവള കേക്ക് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഈ സ്ലറിയുടെ ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്ലറി ആവുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, thanks for watching Info for Life. എല്ലാവരും ഈ വീഡിയോസ് ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. Thank you, thanks for watching Info for Life.